വർഷങ്ങളായുള്ള പ്രണയത്തിനു ശേഷം അടുത്തിടെയാണ് സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും സ്റ്റാർ മാജിക് താരം ശ്രീവിദ്യ മുല്ലച്ചേരിയും വിവാഹിതരായത്. ആദ്യമൊക്കെ ശ്രീവിദ്യ പങ്കുവയ്ക്കുന്ന എല്ലാ വീഡിയോകളിലും ഭർത്താവ് ഒപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ അപൂർവമായിട്ടാണ് രാഹുലിനെ കാണാറുള്ളത്. കാരണം വെളിപ്പെടുത്തി ശ്രീവിദ്യ. ഞാനും ഭർത്താവും ഇപ്പോൾ ഒരുമിച്ചല്ല. ഞങ്ങളുടെ ഹണിമൂൺ സമയമാണിത്. ആ സമയം ഒരുമിച്ച് ഇല്ലാത്തതിൽ നല്ല വിഷമമുണ്ട്. ഞങ്ങളിപ്പോൾ വേർപിരിഞ്ഞാണ് നിൽക്കുന്നത്. അത് മനഃപൂർവമല്ല. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് മാറി നിൽക്കേണ്ടി വന്നതാണ്. ഈ തിരക്കുകൾ കാരണമാണ് ഞങ്ങൾ ഒരുമിച്ചില്ലാത്തത്. അധികം വൈകാതെ തന്നെ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് താമസിക്കും. നിങ്ങൾ വിചാരിക്കും പോലെ ഞാനും ഭർത്താവും തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല എന്ന് ശ്രീവിദ്യ മുല്ലച്ചേരി.